ലാലേട്ടനോട് ഒരു കഥ പറയണമണ്ണാ, ഞാൻ മുരളി ഗോപിയെയും കൂട്ടി വരാം. മലയാളത്തിലെ ഏറ്റവും വലിയ പ്രൊഡ്യൂസറായ ആന്റണി പെരുമ്പാവൂരിനോടായി ഒരു ദിവസം മലയാളത്തിന്റെ യങ് സൂപ്പർസ്റ്റാർ പൃഥ്വിരാജ് വന്ന് ഇങ്ങനെ പറഞ്ഞു. ലാലേട്ടനോട് മുരളി ഗോപി കഥ പറയുന്നതിന് പൃഥ്വിരാജ് കൂടെ വരുന്നതെന്തിനാ എന്ന് ആന്റണി തിരിച്ച് തമാശരൂപേണ പൃഥ്വിരാജിനോടായി ചോദിച്ചു. ആന്റണിയോടായി പൃഥ്വിരാജിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. അണ്ണാ, ഞാനാണ് ഈ സിനിമ സംവിധാനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പടത്തിന്റെ പേര് lucifer. അതെ, ഇരുന്നൂറ് കോടി ബിസിനസ് ഒരു മലയാള സിനിമയ്ക്ക് നേടാൻ കഴിയുമെന്ന് ആ ഒറ്റ ബ്രഹ്മാണ്ഡ ചിത്രത്തിലൂടെ പൃഥ്വിരാജ് തെളിയിച്ചു. ഒരു സീനിയർ സംവിധായകന്റെ മെയ്വഴക്കത്തോടെ മലയാളത്തിലെ ഏറ്റവും വലിയ സൂപ്പർസ്റ്റാറിനെ അദ്ദേഹത്തിന്റെ ആരാധകർ ആഗ്രഹിക്കും പോലൊരു പടം, അതായിരുന്നു lucifer. March ഇരുപത്തേഴിന് ആ സിനിമയുടെ രണ്ടാം ഭാഗമായ എമ്പുരാനിലൂടെ വീണ്ടും തിയേറ്ററുകളിൽ വിസ്ഫോടനം തീർക്കാൻ ഒരുങ്ങുകയാണ് സംവിധായകൻ പൃഥ്വിയും നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരും തിരക്കഥാകൃത്ത് മുരളിയും പിന്നെ മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടനും. സ്റ്റീഫൻ നെടുമ്പള്ളിയും ഖുറേഷിയായും ഉള്ള ലാലേട്ടന്റെ പകർന്നാട്ടത്തിന് കേരളം ഒരുങ്ങിക്കഴിഞ്ഞു. ഫാൻ ഷോ മുതൽ കേരളത്തിൽ വമ്പൻ തിയേറ്റർ ചാർട്ടിങ്ങായി എത്തുന്ന ചിത്രം പോസിറ്റീവ് വന്നാൽ പിന്നെ ബോക്സോഫീസിൽ അത് റെക്കോർഡുകളുടെ പുതുചരിത്രമെഴുതും. ഒരു മോഹൻലാൽ ചിത്രത്തിന് പോസിറ്റീവ് റിപ്പോർട്ട് വന്നാൽ അത് ഇൻഡസ്ട്രിക്കുണ്ടാക്കുന്ന ബോക്സോഫീസ് നേട്ടങ്ങൾ ചില്ലറയല്ല. എന്നാൽ നെഗറ്റീവ് വന്നാൽ അത് ഏറ്റവും കൂടുതൽ അഫക്ട് ചെയ്യുന്നത് പൃഥ്വിരാജെന്ന സംവിധായകനെ തന്നെയാണ്. അത്രമേൽ പ്രതീക്ഷ ആരാധകർ പൃഥ്വിരാജിനെ പൃഥ്വിരാജിൽ അർപ്പിക്കുന്നുണ്ട്. എന്നും കാണാതെ ഇത്രയും കോടികൾ മുടക്കി ആന്റണിയും ഇറങ്ങില്ല എന്നതും വേറൊരു പ്രതീക്ഷയാണ്. തുടർ പരാജയങ്ങളും മോശം സ്ക്രിപ്റ്റ് സെലക്ഷനിലും പഴികേട്ട് നടന്ന മോഹൻലാൽ എന്ന അഭിനയ തമ്പുരാന് വീണ്ടും മലയാളക്കരയിൽ വിജയഗാഥ രചിക്കാൻ എമ്പുരാൻ അവസരം ഒരുക്കട്ടെയെന്ന പ്രതീക്ഷയിലാണ് ആരാധകരും സിനിമാ ലോകവും. മാർച്ച് ഇരുപത്തേഴിന് റിലീസ് വെച്ചിരിക്കുന്ന ചിത്രത്തിന്റെ ക്യാരക്ടർ പോസ്റ്റേഴ്സെല്ലാം വൻ ചർച്ചയാവുകയും ചിത്രത്തിന്റെ ടീസർ ഇൻഡസ്ട്രിയാകെ കൊണ്ടാടുകയും ചെയ്തു. റിലീസിന് മുമ്പ് ഇറങ്ങുന്ന ചിത്രത്തിന്റെ ട്രെയിലറിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ജനുവരി ഇരുപതിന് ഇറങ്ങുമെന്നാണ് പ്രതീക്ഷ. മൂന്ന് ഭാഗവും ഉണ്ടാകുമെന്ന വാർത്ത അണിയറക്കാർ രണ്ടാം ഭാഗത്തിന് മുമ്പ് തന്നെ പുറത്തുവിട്ടിരുന്നു. ഇതും ചിത്രത്തിന്റെ കൊടൂര ഹൈപ്പ് കൂട്ടാൻ കാരണമായി. മോഹൻലാലിനൊപ്പം നിരവധി വിദേശ താരങ്ങളും മറ്റു സംസ്ഥാനങ്ങളിലെ താരങ്ങളും ഒന്നാം ഭാഗത്തിലെ താരങ്ങളും അണിനിരക്കുമ്പോൾ മലയാള സിനിമാ പ്രേക്ഷകർക്ക് ദൃശ്യവിസ്മയമായി എമ്പുരാൻ മാറട്ടെയെന്ന് ആശംസിക്കുന്നു.